Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കുറച്ച് കോട്ടൺ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതെല്ലാം ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള cambric cotton മെറ്റീരിയലാണ്. ഫസ്റ്റ് കണ്ടത് പ്രിൻറ്റഡ് കാന്ത. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് ക്യാംബ്രിക് കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. 44 ഇഞ്ച് വിഡ്ത്ത്, 99 റുപ്പീസാണ് ഒരു മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തതും പ്രിൻറ്റഡ് കാന്ത. നെക്സ്റ്റ് വന്നിട്ട് ഇതുപോലൊരു ലാവൻഡർ കളറിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്യാംബ്രിക് കോട്ടൺ ആണ്. അപ്പോൾ ഇതെല്ലാം 99 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻറ്റഡ് കാന്ത ഒരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. അടുത്തത് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ കളറ്. ഇതും പ്രിൻറ്റഡ് കാന്തയാണ്. വളരെ ചെറിയ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. നെക്സ്റ്റ് സിക്സ് ടാഗിൽ വന്നിട്ടുള്ള കോട്ടൺ ആണ്. നൈറ്റിക്കാണ് വേണ്ടതെങ്കിൽ 3 മീറ്റർ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. സ്ലിറ്റിട്ട് ഒരു ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് 2.5 മീറ്റർ എടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷനാണെന്ന് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ക്യാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 99 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. 10 മീറ്റർ വരെ 70 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നത്. 10 മീറ്ററിന് മുകളിലേക്ക് എടുക്കുമ്പോൾ ഒരു വെയിറ്റ് അനുസരിച്ച് ചാർജ് ചെയ്യുന്നതായിരിക്കും. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽ അയച്ചു കൊടുക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. All India delivery available ആണ്. അടുത്തത് പ്രിൻറ്റഡ് കാന്തയാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. വളരെ ചെറിയ ഒരു പ്രിൻ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്രിൻറ്റഡ് കാന്ത, 44 ഇഞ്ച് വിഡ്ത്ത്, 99 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. 10 മീറ്റർ വരെ 70 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ്. അതായത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് മജന്ത ഷെയ്ഡാണ്. അടുത്തത് ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക് ആണ്. ഇതൊരു അജ്രക് പ്രിൻ്റ്, 44 ഇഞ്ച് വിഡ്ത്ത്, ഇതെല്ലാം വളരെ സോഫ്റ്റായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. ഇപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് അയച്ചു തരിക. എല്ലാം 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 99 രൂപയാണ് പെർ മീറ്റർ റേറ്റ്. ഇപ്പോൾ ഒരു ഡിസൈൻ മിനിമം 2 അല്ലെങ്കിൽ 2.5 മീറ്റർ വെച്ച് ടോട്ടൽ 10 മീറ്റർ വരെ 70 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നത്. ഒരു മീറ്ററിന് 99 ആണ് റേറ്റ് വരുന്നത്. അതായത് വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു കോട്ടൺ ആണ്. വളരെ ചെറിയൊരു പ്രിൻ്റാണ്. ഇപ്പോൾ നൈറ്റിയും ഫ്രോക്കും അതുപോലെ ടോപ്പുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഡെയിലി വെയറായിട്ടും വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ആണ്. ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് ഇപ്പോൾ ഒരു ടോപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ 2.5 മീറ്റർ എടുത്താൽ മതി. 2.5 മീറ്റർ എന്ന് പറയുമ്പോൾ 250 രൂപയ്ക്കകത്താണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നതുകൊണ്ട് പുറത്ത് സ്റ്റിച്ചിങ് ചാർജ് കൊടുക്കണ്ട. അപ്പോൾ 250 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിടാം. ഇതെല്ലാം ക്യാമ്പ്രിക് കോട്ടൺ, വളരെ സോഫ്റ്റായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇതൊരു അജ്രക് പ്രിൻ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു പ്രിൻ്റാണിത്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.